ആരാണ് rajeev chandrasekhar? അദ്ദേഹത്തിന്റെ പശ്ചാത്തലം, അതുപോലെ തന്നെ പ്രവർത്തന പാരമ്പര്യം, അതൊക്കെ പ്രതിപക്ഷം വലിയ രീതിയിൽ വേട്ടയാടുമ്പോൾ അത് നമുക്കൊന്ന് പരിശോധിക്കാം. സംഘപരിവാർ പശ്ചാത്തലമില്ലാത്ത ഒരാൾ ആദ്യമായാണ് BJP സംസ്ഥാന പ്രസിഡന്റാകുന്നത്. നേതൃസ്ഥാനത്തേക്ക് പുതിയ ഒരു മുഖം വരട്ടെ എന്ന ദേശീയ നേതൃത്വത്തിന്റെ നിലപാടാണ് Rajeev Chandrasekharന് നറുക്കുവീഴാൻ കാരണം. ടെക്നോക്രാറ്റായ രാജീവിന് യുവാക്കളെ പാർട്ടിയിലേക്ക് ആകർഷിക്കാനാകുമെന്ന് ദേശീയ നേതൃത്വം കണക്കുകൂട്ടുന്നു.
2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് 40 നാളുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് Rajeev Chandrasekharനെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി NDA നിശ്ചയിച്ചത്. സാക്ഷാൽ ശശി തരൂരാണ് പ്രധാന എതിരാളി. അതിശക്തമായ ത്രികോണ മത്സരം നടന്ന മണ്ഡലത്തിൽ തരൂരിന്റെ ഭൂരിപക്ഷം 2019-ലെ 99,989-ൽ നിന്ന് 16,077-ലേക്ക് കൂപ്പുകുത്തി. തോറ്റെങ്കിലും തരൂരിനെ വിറപ്പിച്ച rajeev chandrasekhar ഇനി സംസ്ഥാന BJPയെ നയിക്കും. എയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ MK ചന്ദ്രശേഖരന്റെയും വല്ലി ചന്ദ്രശേഖരന്റെയും മകനായി 1964-ൽ അഹമ്മദാബാദിലാണ് രാജീവിന്റെ ജനനം. തൃശൂർ ദേശമംഗലം സ്വദേശികളാണ് മാതാപിതാക്കൾ. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദവും കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദാനന്തര ബിരുദവും നേടി. ഭാര്യാപിതാവും പ്രമുഖ വ്യവസായിയുമായ TPG Nambiar സ്ഥാപിച്ച BPL-നൊപ്പം പ്രവർത്തിച്ചാണ് സംരംഭകത്വത്തിലേക്ക് തിരിഞ്ഞത്. 2005-ൽ ജൂപ്പിറ്റർ ക്യാപിറ്റൽ രൂപീകരിച്ച ബംഗളൂരു കേന്ദ്രമാക്കി ബിസിനസ് ലോകം വിപുലമാക്കി. മലയാളത്തിലെ ഏഷ്യാനെറ്റ് news, കർണാടകത്തിലെ ഏഷ്യാനെറ്റ് സുവർണ news അടക്കം നിരവധി മാധ്യമങ്ങളുടെ കൂടി ഉടമയായ രാജീവ് 2006-ലാണ് രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെച്ചത്. രാജ്യസഭയിൽ കർണാടകയിൽ നിന്നുള്ള സ്വതന്ത്ര അംഗമായി തുടങ്ങിയ രാഷ്ട്രീയം നരേന്ദ്രമോദി ദേശീയ രാഷ്ട്രീയത്തിൽ പിടിമുറുക്കിയതോടെ BJPയിലേക്ക് കളം മാറ്റി. രണ്ടാം നരേന്ദ്രമോദി സർക്കാരിൽ IT and ഇലക്ട്രോണിക്സിന്റെയും നൈപുണ്യ വികസനത്തിന്റെയും ചുമതലയുള്ള സഹമന്ത്രിയായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാലും തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടാകുമെന്ന് rajeev chandrasekhar പറഞ്ഞിരുന്നു. ഇനി അനന്തപുരിയിൽ നിന്ന് സംസ്ഥാനത്തെ BJPയെ ആകെ rajeev chandrasekhar നയിക്കും. ആ ഗതിവിഗതികളെ രാഷ്ട്രീയ കേരളം സസൂക്ഷ്മം നിരീക്ഷിക്കും. Research desk, reporter.